ഒരു തുള്ളി ചോര പോലും പൊടിയാതെ ഒരു സ്ത്രീ ഒരു കൊലപാതകം നടപ്പിലാക്കുകയാണ്. ദൃക്സാക്ഷികളില്ല, CCTV ദൃശ്യമില്ല, ഒരു തെളിവുമില്ല. അങ്ങനെ സ്വാഭാവിക മരണമെന്ന രീതിയിൽ ആ ബോഡി അടക്കുകയും ചെയ്തു, സ്ത്രീ രക്ഷപ്പെടുകയും ചെയ്തു. പക്ഷേ അങ്ങനെ സന്തോഷിക്കേണ്ട, 20 മാസത്തിന് ശേഷം ആ തെളിവില്ലാത്ത ആ കേസ് പോലീസ് തെളിയിക്കുകയാണ് അതിവിദഗ്ധമായിട്ട്. എങ്ങനെയാണ് ആ കേസ് തെളിയിച്ചത്, എങ്ങനെയാണ് ആ സ്ത്രീയെ പിടികൂടിയത്? ഞെട്ടിക്കുന്ന ആ കഥയാണ് ഇന്ന് പറയാൻ പോകുന്നത്. പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിലാകും എന്നുള്ള പഴഞ്ചൊല്ല് കറക്റ്റാണ് കേട്ടോ. നമ്മൾ എത്ര കുറ്റകൃത്യം ചെയ്താലും ആരും കണ്ടില്ലെങ്കിലും ഓ രക്ഷപ്പെട്ടെന്നൊക്കെ വിചാരിച്ചാലും ഒരു നാൾ അത് പിടിയിലാകും. അതൊരു സത്യം തന്നെയാണ്. അങ്ങനെയാണ് ഈ ജിന്നുമ്മയുടെ കേസിലും സംഭവിച്ചിരിക്കുന്നത്. ജിന്നുമ്മ വിചാരിച്ചു എന്നെ തൊടത്തില്ല, എനിക്ക് അത്രയും ബന്ധമുണ്ട്, പോലീസോട്ട് ബന്ധമുണ്ട്, മന്ത്രിതലത്തിൽ ബന്ധമുണ്ട് എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ സന്തോഷത്തിൽ കഴിഞ്ഞു കൂടുമ്പോഴാണ് 20 മാസത്തിന് ശേഷം ജിന്നുമ്മയെ തട്ടി അകത്തിടുന്നത്. ഓ, ഈ ജിന്നുമ്മയെ പിടികൂടാൻ വളരെ വലിയ സാഹസമാണ് പോലീസ് ചെയ്തത്. നാട്ടുകാരെല്ലാം രംഗത്തിറങ്ങി, സ്ത്രീകളെല്ലാം രംഗത്തിറങ്ങി, അങ്ങനെ അരയും തലയും ഒക്കെ മുറുക്കിയിട്ടാണ് രംഗത്തിറങ്ങിയത്. ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, ജിന്നുമ്മയെ എങ്ങനെയെങ്കിലും പിടികൂടണം. എന്തായാലും അത് സാധിച്ചിരിക്കുകയാണ്. ജിന്നുമ്മ മാത്രമല്ല, ജിന്നുമ്മയുടെ ഭർത്താവായ ഒരു ഉബൈദ്, 2 സഹായികൾ, അങ്ങനെ 4 പേരെയാണ് പോലീസ് പിടികൂടിയിരിക്കുന്നത്. ഷെമീന, അതായിരുന്നു ജിന്നുമ്മയുടെ ആദ്യത്തെ പേര്. ഷെമീനിൽ നിന്നും ജിന്നുമ്മയായി, പിന്നീടത് പാത്തുമ്മയായി. 2 പേരുകൾ ശ്രദ്ധിച്ചോണം കേട്ടോ, ഇതിനകത്ത് നല്ലൊരു ട്വിസ്റ്റ് ഉണ്ട് ഈ 2 പേരിന്. ജിന്നുമ്മയുടെ പ്രത്യേകത എന്താണ്, പാത്തുമ്മയുടെ പ്രത്യേകത എന്താണെന്നൊക്കെ ഉള്ള കാര്യം വഴിയെ ഞാൻ പറഞ്ഞു തരാം. എന്തായാലും ഷെമീന, അതാണ് നമ്മുടെ ആദ്യത്തെ കഥയിലേക്ക് വരുമ്പോഴുള്ള ആ കുട്ടിയുടെ പേര്. നല്ല സുന്ദരിയായിരുന്നു, ആര് കണ്ടാലും നോക്കാൻ നല്ല ക്യൂട്ടായിട്ടുള്ള മുഖമായിരുന്നു. ആദ്യത്തെ, അതായത് ഈ ഷെമീനയുടെ ദേഹത്തേക്ക് ഈ ചെകുത്താനുണ്ടല്ലോ, കുട്ടി ചെകുത്താൻ, അത് കയറുന്ന 13-ാമത്തെ വയസ്സിലാണ്. ഇത് കയറിയപ്പോൾ മുതൽ ഈ ക്രിമിനൽ സ്വഭാവം ഈ ഷെമീനിൽ കണ്ടു തുടങ്ങി. 13-ാമത്തെ വയസ്സിൽ ആദ്യത്തെ മോഷണം നടത്തുകയാണ്. അതായത് ക്രിമിനൽ പ്രവൃത്തി ഈ പെൺകുട്ടി ചെയ്തു തുടങ്ങിയാണ്. ആ മോഷണം നടത്തിയപ്പോൾ നമ്മുടെ ഷെമീനയ്ക്ക് ഒരു ഉൾബോധമുണ്ട്, ഇതാരും പിടിക്കത്തില്ല, ഇതാണ് എൻ്റെ ജീവിതമാർഗ്ഗമെന്ന് ഷെമീന തീരുമാനിക്കുകയാണ്. ഈ ഷെമീനെ അടുത്തറിയാവുന്നതും ആ നാട്ടുകാരനും മാധ്യമപ്രവർത്തകനും ഷെമീനെ അരച്ച് കലക്കി കുടിച്ചൊരു വ്യക്തിയാണ് ഈ കാര്യങ്ങളൊക്കെ പറയാൻ പോകുന്നത്.
സൗന്ദര്യമായിരുന്നു. 13 വയസ്സിലുള്ള ഈ ജിന്നുമ്മയുടെ 13 വയസ്സ്. ഈ 13 വയസ്സെന്ന് പറഞ്ഞാൽ ആരെയും ആകർഷിക്കുന്ന,
സൗന്ദര്യമുള്ള ആള്,
ആരെയും വീഴ്ത്താൻ സാധിക്കുന്ന ഒരു സ്ത്രീ, ഒരു യുവതിയായിരുന്നു, ഒരു പെൺകുട്ടിയായിരുന്നു ആ സമയത്ത്. കഴിഞ്ഞിട്ട് ഇതിൻ്റെ ആദ്യമായി ഒരു ക്രൈം നടക്കുന്നത് ഇവരുടെ ഉമ്മ ഒരു വീട്ടിൽ ജോലിക്കുണ്ടായിരുന്നു. അവിടെ നിന്ന് ഒരു സ്വർണ്ണാഭരണം മോഷ്ടിച്ച് അടിച്ചു മാറ്റി.
അടിച്ചു മാറ്റുന്നു. അതാണ് ആദ്യത്തെ മോഷണം. ഷെമീന എങ്ങനെയാണ് ജിന്നുമ്മ ആകുന്നതെന്നുള്ള കാര്യം ഞാൻ വഴിയെ പറയാം. എന്തായാലും നമുക്ക് ഷെമീനയിലേക്ക് തിരിച്ചു വരാം. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഷെമീന കാണാൻ നല്ല സുന്ദരിയായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഗ്രാമത്തിലെ പല ആണുങ്ങളുടെ ഉറക്കം ആര് കെടുത്തി? ഷെമീന കെടുത്തി. ഷെമീനയ്ക്കും ആണുങ്ങളെ വലിയ വീക്ക്നെസ് ആയിരുന്നു. അതുകൊണ്ട് എന്ത് സംഭവിച്ചറിയാമോ? ഷെമീന 1 കെട്ടി, നിന്നോ ഇല്ല, 2 കെട്ടി, എവിടെ, 3 കെട്ടി, 4 കെട്ടി. ഷെമീനയ്ക്ക് തൃപ്തിയാവുന്നില്ല. ഷെമീനയ്ക്ക് ചുരുക്കം പറഞ്ഞാൽ ആണുങ്ങളെ വട്ടം കറക്കുന്നതും കല്യാണം കഴിക്കുന്നതും എന്തായിരുന്നു? ഒരു വീക്ക്നെസ് ആയിരുന്നു.
പ്രണയിക്കാൻ ഈ ജിന്നുമ്മ അത്യാവശ്യം നല്ല മിടുക്കിയായിരുന്നു എന്നാണ് എനിക്ക് കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പറയാൻ സാധിക്കുന്നത്.
മിടുക്കിയായിരുന്നു.
ഇവർ ഒരു കല്യാണം കഴിച്ചു, ആ കല്യാണം ഫെയിലായി. രണ്ടാമതൊരു കല്യാണം കഴിച്ചു, അതും ഫെയിലായി. ഈ രണ്ടാമത്തെ കല്യാണത്തിന് നടക്കുന്നതിൽ തന്നെ ഇവരുടെ ഈ ജിന്ന് പ്രവർത്തനം ആരംഭിച്ചിരുന്നു. മൂന്നാമതൊരു പ്രണയം ഉണ്ടായിരുന്നു, ആ പ്രണയം നടന്നില്ല, അതും ഒരു ബ്ലാക്ക് മെയിലിൽ അവസാനിച്ചു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തുടർന്ന് നാലാമത്തതായിട്ട് വരുന്നതാണ് ആര് ഇപ്പോൾ ഉള്ള നാലാമത് ഭർത്താവല്ല, മൂന്നാമത് ലിവിങ് ടുഗദർ നേരത്തെ ഉണ്ടായിരുന്നു.
നാലാമത്തെ ഭർത്താവോ? ലിവിങ് ടുഗദർ.
ഇത് ഭർത്താവാണ്, ഇപ്പോൾ ഉള്ളത് ഭർത്താവാണ്.
ഷെമീന അങ്ങനെ കെട്ടിക്കെട്ടി മുന്നോട്ട് പോവുകയാണ്. 10-32 വയസ്സ് കഴിഞ്ഞ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഷെമീനയ്ക്കൊരാഗ്രഹം, ശ്ശേ ഇങ്ങനെ ജീവിച്ചാൽ പറ്റത്തില്ല, ഇത്ര പേരെ കാശുണ്ടാക്കുന്നു, മണിമാളികളെ കിട്ടുന്നുണ്ട്, വണ്ടികളുണ്ടാക്കുന്നു, എനിക്ക് മാത്രം ഒന്നുമില്ല. സാധാരണപ്പെട്ട സ്ത്രീയാണെന്ന് ഓർത്തോണം കേട്ടോ, വെറും സാധാരണ സ്ത്രീ. അങ്ങനെ ഈ സ്ത്രീയുടെ മനസ്സിലേക്ക് ആ ചിന്ത കടന്നുകൂടുകയാണ്, എങ്ങനെ എളുപ്പത്തിൽ പൈസ ഉണ്ടാക്കാൻ പറ്റും. ഏറ്റവും നല്ല മാർഗം കിട്ടി, ജനങ്ങളെ മണ്ടന്മാരാക്കുക. മണ്ടന്മാരാണല്ലോ നമ്മുടെ സമൂഹത്തിൽ കൂടുതലുള്ളത്. ആ മണ്ടന്മാരെ കൂടുതൽ മണ്ടന്മാരാക്കാൻ വേണ്ടി ഈ പെൺകുട്ടി, അതായത് ഈ സ്ത്രീ ഒരു വേഷം കെട്ടുകയാണ്, ഒരു മന്ത്രവാദിനിയായിട്ട് മാറുകയാണ്. എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീയുടെ ദേഹത്തേക്ക് ഒരു ശക്തി കയറും, അതായത് ജിന്ന് കയറിക്കഴിഞ്ഞാൽ അത്ഭുതങ്ങൾ സംഭവിക്കും, രോഗം മാറും, ബാധ ഓടും, സ്വർണം ഉണ്ടാവും, വീടുണ്ടാവും, കാറൊക്കെ ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞാൽ ഉണ്ടാവും. അമ്മാതിരി അമാനുഷിക ശക്തി തനിക്കുണ്ടെന്നുള്ള കാര്യത്തിൽ ഇവരങ്ങ് വിശ്വാസം വരുത്തുകയാണ് പലർക്കും. പക്ഷേ ഇത് തന്നെത്താൻ പറഞ്ഞാൽ പറ്റത്തില്ലല്ലോ. എനിക്കിങ്ങനെ കഴിവുണ്ട്, എനിക്ക് ആ കാര്യം സാധിക്കും എന്നൊക്കെ പറഞ്ഞാൽ നടക്കത്തില്ല. തൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് ഫലിപ്പിക്കാൻ വേണ്ടി രണ്ട് സഹായികളെ കൂടി ഈ സ്ത്രീ ഒപ്പിക്കുകയാണ്. വീട്ടിനടുത്തുള്ള രണ്ട് സ്ത്രീകൾ, അവരാണ് മൗത്ത് പബ്ലിസിറ്റി. ഈ സ്ത്രീകൾ ഈ പല പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന വീട്ടിൽ ചെല്ലും. കണ്ടോ, എനിക്ക് ഭയങ്കര പ്രശ്നമുണ്ടായിരുന്നു, എനിക്ക് രോഗമുണ്ടായിരുന്നു, ആ ജിന്നുമ്മയെടുത്ത് പോയപ്പോഴത്തേക്ക് ആ രോഗം മാറി, എൻ്റെ വീട്ടിൽ പല പ്രശ്നമുണ്ടായിരുന്നു, അതൊക്കെ ആ ജിന്നുമ്മ കാരണമാണ് മാറ്റിയെന്നൊക്കെ പറഞ്ഞ് നല്ല മൗത്ത് പബ്ലിസിറ്റിയാണ് ഈ സ്ത്രീകളുടെ ജോലി. മണ്ടന്മാരെ നമ്മുടെ ആൾക്കാരല്ലേ. 5 പേരിൽ എന്തായാലും സ്വാഭാവികമായിട്ടും 3 പേര് പരീക്ഷിക്കാനായിട്ട് ശ്രമിക്കുമല്ലേ, എന്ന് പോയി നോക്കിയാലോ, ചിലപ്പോൾ ഇനി ഗേറ്റിൻ്റെ അവിടെ പായസം കിട്ടിയാലോ എന്നുള്ള ചിന്തയിൽ പല ആൾക്കാരും ഈ ജിന്നുമ്മയെ തിരക്കി ആ വീട്ടിലേക്ക് ചെല്ലും. ഇപ്പോൾ ഷെമീനെ അല്ല കേട്ടോ, കഥയൊക്കെ മാറി. ഇപ്പൊ ജിന്നുമ്മയാണ്. ജിന്ന് ശരീരത്തിൽ ഉള്ളവൾ ആരോ അവൻ ജിന്നുമ്മ. ജിന്നുമ്മയ്ക്ക് വേറെ പ്രത്യേകത കൂടിയുണ്ട് കേട്ടോ. ചില സമയത്ത് ഇവൾ പാത്തുമ്മയായിട്ട് മാറും. പാത്തുമ്മ ശരീരത്തിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര സംഭവമായിരിക്കും, പറഞ്ഞ കാര്യങ്ങളൊക്കെ നടക്കും, രോഗം മാറും, ബാധ മാറും എന്ന് വേണ്ട സർവത്ര അത്ഭുതം അവിടെ നടന്നിരിക്കും.
പാത്തൂട്ടി എന്ന് പറയുന്നൊരു ജിന്നാണ് വരുന്നത്. ഈ പാത്തൂട്ടിയാണ് ഇവിടെ ശരീരത്തിൽ ആവാഹിച്ച് കയറ്റുന്നത്. പാത്തൂട്ടിയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. മനുഷ്യൻ്റെ പേര് സംസീന. ഈ സംസീന എന്നുള്ളത് സാധാരണക്കാരിയാണ്. അവൾ
അപ്പൊ സമയത്ത് ഒന്നും ശല്യമില്ല, പാവപ്പെട്ട വീട്ടമ്മ
പ്രണയിക്കും, അവൾ ഭാര്യയാണ്, അവൾ മക്കളെ മാതാവാണ്, അവൾ ആരും ഫ്രണ്ട്ഷിപ്പ് ആവാൻ പറ്റുന്നവരാണ്. രാത്രി സൊല്ലാം, എന്ത് ചാറ്റ് ചെയ്യാം, എന്ത് ചെയ്യാം. പക്ഷേ പാത്തൂട്ടിയോട് പറ്റൂല, വിധം മാറും.
വിധം മാറും.
പാത്തൂട്ടി വേറെ ഐറ്റമാണ്.
അപ്പോൾ നിങ്ങൾ ആ രൂപത്തെ കണ്ടോ? പത്തൊട്ട് കയറിയ രൂപത്തെ കണ്ടിട്ടുണ്ടോ?
ആ സമയത്ത് അവർ മറ്റ് പല പ്രവചനങ്ങളും ചില കാര്യങ്ങളും ചില സംഭവങ്ങളൊക്കെ പറയും. ഒക്കെ തട്ടിപ്പാ, ഒക്കെ തട്ടിപ്പാ.
മന്ത്രവിദ്യകളുമായിട്ട് ജിന്നുമ്മ അങ്ങനെ മുന്നേറുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ ജിന്നുമ്മ പുതിയ ഒരു അടവിറക്കുകയാണ്. ശേ, നല്ല ഗംഭീര സംഭവമല്ലേ, സ്വർണ്ണം ഇരട്ടിപ്പിച്ചു കൊടുക്കും എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ 1 പവനുണ്ടെങ്കിൽ ഈ ജിന്നുമ്മ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ 2 പവനായിട്ട് തിരിച്ചു കൊടുക്കും. 10 പവനുണ്ടെങ്കിൽ 20 പവനായിട്ട് തിരിച്ചു കൊടുക്കും. നല്ല സംഭവമല്ലേ? അങ്ങനെ നാട്ടിലെ മണ്ടന്മാരെ ആൾക്കാർ മുഴുവൻ ഈ ജിന്നുമ്മയിൽ വിശ്വസിച്ചുകൊണ്ട് സ്വർണ്ണങ്ങളൊക്കെ കൊടുക്കുകയാണ്. അതുകൂടാതെ തന്നെ ഈ സ്വർണം കൊടുത്തല്ലോ, പണക്കാരായിരിക്കുമല്ലോ കൊടുക്കുന്നത്, ഇവരോടൊപ്പമുള്ള നഗ്ന ഫോട്ടോ എടുക്കും.
ആളെ ഇവിടെ നിൽക്കുന്നു, ഇവിടെ ജിന്നുമ്മ മുഴുവൻ നിൽക്കുന്നു, ഒരു ഫോട്ടോ എടുക്കുന്നു. ഇതെങ്ങാനും പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫോട്ടോ പുറത്ത് വിടും. കുടുംബത്തെ പേടിയുള്ളവരൊക്കെ മിണ്ടുവോ? ആരും മിണ്ടത്തില്ല. അങ്ങനെ ഒരുമാതിരിപ്പെട്ട പണക്കാരെ ആൾക്കാരൊന്നും ഇത് പുറത്ത് പറയാത്ത അവസ്ഥയായി. പലരും സ്വർണവും അതുപോലെ സമ്പത്തെല്ലാം ഈ ജിന്നുമ്മയുടെ കാൽക്കീഴിൽ വെച്ച് നമസ്കരിച്ചു. ഈ സ്വർണവും പണമൊക്കെ പോയവർ പിന്നെ മിണ്ടത്തേയില്ല. പലരും ആ നാട്ടിൽ ഭ്രാന്തന്മാരായിട്ട് ഇപ്പോഴും അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. പലരും മാനഹാനി കൊണ്ട് നാടും വിട്ടിട്ടുണ്ട്.
ഇതേ പറയുന്ന ഒരു പാവപ്പെട്ട മനുഷ്യൻ, ബേക്കലം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന് 300 പവനാണ് നഷ്ടപ്പെട്ട. അദ്ദേഹത്തിന് ഇപ്പോൾ ഒന്ന് തലശരിയില്ല, അദ്ദേഹം എല്ലാം മെൻ്റലി പ്രോബ്ലമായിട്ട് നടക്കുകയാണ്. രണ്ടാമത് അതിഞ്ഞാലിലെ ഒരു മനുഷ്യൻ്റെ 1.5 കോടി രൂപ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു.
ഷമീനയുടെ, അല്ലെ ഷമീന പറയാൻ ഒക്കത്തില്ല, ഇപ്പം ജിന്നുമ്മയുടെ സെറ്റപ്പ് എല്ലാം മാറി കേട്ടോ. പുതിയ വീട് വാങ്ങി, വീടിൻ്റെ അവസ്ഥ കണ്ടില്ലയോ, അടിപൊളി സെറ്റപ്പ് അല്ലേ. പുതിയ കാറ് വാങ്ങി, വീട്ടിനകത്ത് CCTV പിടിപ്പിച്ചു. ഇപ്പോൾ ജിന്നുമ്മയെ കാണണമെങ്കിൽ നമ്മൾ ടോക്കൺ എടുത്ത് ദിവസങ്ങളോളം കാത്തിരിക്കണം. അത്രയും ബിസിയുള്ള മന്ത്രവാദിനിയായിട്ടാണ് ജിന്നുമ്മ മാറിയിരിക്കുന്നത്. അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഗഫൂർ ഹാജി എന്ന് പറയുന്ന ഒരു വലിയ ബിസിനസ് പ്രമാണി ഈ ചങ്ങാതിയുടെ വലയിൽ വന്ന് വീഴുന്നത്. ശരിക്കും പറഞ്ഞാൽ വല്ലാത്ത വീഴ്ചയായിപ്പോയി. ഈ ഗഫൂർ ഹാജിയുടെ വൈഫിന് എന്തോ ഒരു ബാധയുണ്ടെന്നൊരു സംശയം, എന്തൊക്കെയോ പിച്ചുമ്പയും പറയുന്നു, അത് വല്ലാത്തൊരു പ്രശ്നമാണെന്നുള്ള രീതിയിലേക്കാണ് അവരെടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ബാധയൊക്കെ മാറ്റുന്ന ആളാണല്ലോ നമ്മുടെ ജിന്നുമ്മ. അങ്ങനെ ജിന്നുമ്മയെ ക്ഷണിക്കുവാണ് വീട്ടിലേക്ക്, വൈഫിൻ്റെ രോഗം മാറ്റാൻ വേണ്ടി. നമ്മുടെ കഥാനായിക ആ വീട്ടിലേക്ക് എൻ്റർ ചെയ്യുന്നു. വന്നപ്പോൾ തന്നെ ആ വീടൊന്ന് ഉടക്കി. അത്രയും വലിയ സെറ്റപ്പിലാണ് ഗഫൂർ ഹാജി ജീവിക്കുന്നത്. അയാളുടെ സാമ്പത്തിക സ്ഥിതിയെ പറ്റിയൊക്കെ ജിന്നുമ്മ നന്നായിട്ട് മനസ്സിലാക്കി. ഗൾഫിലൊക്കെ ഒരുപാട് സൂപ്പർ മാർക്കറ്റും ഹോട്ടലൊക്കെ ഉള്ള ആളാണ് നമ്മുടെ ഗഫൂർ ഹാജി. എന്തായാലും ഇഷ്ടം പോലെ പൂത്ത പണമുണ്ട്. ആ വീട്ടിലെ ഒരു അംഗമായിട്ട് മാറുകയാണ് ജിന്നുമ്മ. എങ്ങനെയാണെന്നറിയാമോ? ഇയാളുടെ വൈഫിൻ്റെ രോഗം മാറ്റി, അല്ലെങ്കിൽ ബാധ ഞാൻ മാറ്റി കളഞ്ഞു, ദേ പോയി പുല്ല് ഞാൻ കളഞ്ഞെന്നൊക്കെ പറഞ്ഞ് ഒരു വിഷയം അവിടെ ഉണ്ടാക്കി. പോയോ ഇല്ലയോ നമുക്കറിയത്തില്ല. എന്തായാലും ആ ഗഫൂർ ഹാജിക്കും ഭാര്യയ്ക്കും ഈ ജിന്നുമ്മ ഭയങ്കര വിശ്വാസമായി ആ വീട്ടിലെ അന്തേവാസിയായിട്ട് മാറുകയാണ് നമ്മുടെ കഥാനായിക. ഗഫൂർ ഹാജിയുടെ കയ്യിൽ കോടിക്കണക്കിന് രൂപയുടെ ആസ്തി ഉണ്ടെന്നുള്ള കാര്യം ജിന്നുമ്മയ്ക്ക് അറിയാലോ. അതെങ്ങനെയെങ്കിലും തന്ത്രപൂർവ്വം കൈവശമാക്കണം. അതിനൊരു പുതിയ നമ്പർ ഇറക്കിയാണ് ജിന്നുമ്മ. ജിന്നുമ്മ ഈ ഗഫൂർ ഹാജിയോട് പറയുകയാണ്, നിങ്ങളുടെ ഇഷ്ടം പോലെ പണമില്ലേ, അത് ഇരട്ടിപ്പിച്ച് നടക്കണ്ടേ, പണം വേണ്ട, പകരം നമുക്ക് സ്വർണ്ണം ഇരട്ടിപ്പിക്കാം. അതാകുമ്പോഴത്തേക്ക് ഇഷ്ടം പോലെ ഉണ്ടാക്കാമല്ലോ. ഓരോ ദിവസം കഴിയും തോറും സ്വർണ്ണത്തിൻ്റെ ഇങ്ങനെ മാറ്റി കൂടി കൂടി വരികയല്ലേ, കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കാം. ഈ പാവപ്പെട്ട ആർത്തി പൂണ്ടെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കേട്ടോ. ആ മനുഷ്യൻ എന്താ ചെയ്യുന്ന അറിയാമോ? കയ്യിലുള്ള സ്വർണ്ണം നമുക്ക് ഇരട്ടിപ്പിക്കാൻ വേണ്ടി ഈ ജിന്നുമ്മയുടെ കൈ കൊടുക്കുകയാണ്. അന്നൊരു പൂജ നടക്കുകയാണ് ആ വീട്ടിൽ. ഒരു പൂജയുടെ പ്രത്യേക രീതിയിലാണ് കേട്ടോ. ഈ ഗഫൂർ ഹാജി കൈയൊക്കെ ബാക്കിലോട്ട് കെട്ടി വായിൽ തുണിയൊക്കെ തിരുകുകയാണ്. അപ്പോൾ ഗഫൂർ ഹാജി ചിന്തിക്കുന്നുണ്ട്, ഇതെന്തിനു വേണ്ടി ഇങ്ങനെയൊക്കെ, അത് പൂജയുടെ ഭാഗമാണ്, ഈ പൂജ ഇങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞ് അയാളെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. പക്ഷേ ഇത് ക്ലൈമാക്സിൽ നടക്കാൻ പോകുന്ന ഒരു അരും കൊലയുടെ മുന്നൊരുക്കമാണെന്ന് ആ പാവപ്പെട്ട ഗൾഫുകാർ അറിയുന്നില്ല കേട്ടോ. എന്തായാലും സ്വർണ്ണമൊക്കെ വെച്ച് വല്ലാത്തൊരു പൂജയൊക്കെ നടത്തി പൂജയെല്ലാം കഴിഞ്ഞു. ഗഫൂർ ഹാജിയോട് ഈ ജിന്നുമ്മ പറയുകയാണ്, ഇത് പുറത്താരോടും പറയരുത്, പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ സ്വർണ്ണം മുഴുവൻ അരിഞ്ഞു ഇല്ലാതായി പോവും, മിണ്ടരുതെന്ന് പറഞ്ഞു. അങ്ങനെ പല രീതിയിലും ഇയാൾ സ്വർണ്ണം ഇങ്ങനെ കൈവശമാക്കുകയാണ് ജിന്നമ്മ. ഗഫൂർ ഹാജി ഈ സ്വർണ്ണം ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് ബന്ധുക്കളിൽ നിന്നൊക്കെ ഇങ്ങനെ സ്വർണ്ണം വാങ്ങിക്കൂട്ടും. ചിലരുടെ കയ്യിൽ നിന്ന് 20 പവൻ, ചില ബന്ധുക്കളുടെ കയ്യിൽ നിന്ന് 50 പവൻ, 100 പവൻ, ഒരുപാട് സ്വർണ്ണം ഇങ്ങനെ വാരി കൂട്ടുകയാണ് ഈ ഗഫൂർ ഹാജി. ബന്ധുക്കൾ സ്വാഭാവികമായിട്ട് ചിന്തിക്കും ഇത് ബിസിനസ്സിൻ്റെ ആവശ്യത്തിന് വേണ്ടിയായിരിക്കും, അയാൾക്ക് പൈസയുടെ ഒന്നും ആവശ്യമില്ലല്ലോ, കോടിക്കണക്കിന് ആസ്തിയുള്ള ആളല്ലേ, ബിസിനസ് എന്തെങ്കിലും ഇത് ആവശ്യത്തിന് വേണ്ടി ആയിരിക്കും എന്ന് പറഞ്ഞ് ഈ ബന്ധുക്കൾ കൈ അയച്ച് സ്വർണ്ണം ഇയാൾക്ക് കൊടുക്കുന്നുണ്ട്. ഈ സ്വർണ്ണം മുഴുവൻ ആരാ കരസ്ഥമാക്കുന്നത്? നമ്മുടെ ജിന്നുമ്മ. ഇത് പൂജയ്ക്ക് വേണ്ടിയാണ്, ഇരട്ടിയായിട്ട് തിരിച്ചു കൊടുക്കുമല്ലോ. 20 പവൻ മേടിച്ച ആൾക്ക് നമ്മൾ 40 പവനായിട്ട് കൊടുക്കും. അതാണ് ലാഭം ആർക്കാ വരുന്നത്? ഗഫൂർ ഹാജിക്ക്. അങ്ങനെ ഏതാണ്ട് 100-600 പവനാണ് ഈ ഗഫൂർ ഹാജി പലരുടെ കയ്യിൽ നിന്ന് വാങ്ങിയത്. എന്തിനു വേണ്ടിയാണ്? ഇരട്ടിപ്പിക്കാൻ വേണ്ടി. ഏതാണ്ട് 590ഓളം പവൻ, ഒന്ന് ആലോചിച്ച് നോക്ക്, ഇത്രയും പവൻ ആ ഗഫൂർ ഹാജിയുടെ കയ്യിൽ നിന്നും ജിന്നുമ്മ കരസ്ഥമാക്കി. ഇടയ്ക്കിടയ്ക്ക് ഗഫൂർ ഹാജി ചോദിക്കുന്നുണ്ട്, ഇത് ഇരട്ടി ആവുന്നില്ല ജിന്നമ്മ, എത്ര ദിവസമായിട്ട് എന്നെ പറ്റിക്കോ? ഇന്നാണ് ആ സമയം, ഇന്നാണ് ഇരട്ടിക്കാൻ പോകുന്നത്. ഇനിയിപ്പോൾ ഇരട്ടിച്ചിരട്ടിച്ച് ഈ വീട് മുഴുവൻ നിറയും. ഇന്ന് വല്ലാത്തൊരു പൂജയുണ്ട്. ഈ സമയത്ത് നമ്മൾ കണ്ണ് നോക്കിയിരിക്കുമ്പോൾ തന്നെ ഇങ്ങനെ ഇരട്ടിച്ചിരട്ടിച്ചിരട്ടിച്ച് ഇങ്ങനെ എഴഞ്ഞഴഞ്ഞ് അതുവഴിയൊക്കെ പോകുന്ന കാണാൻ വല്ലാത്തൊരു പൂജ നടക്കാൻ പോവുകയാണ്. ആ പാവപ്പെട്ട മനുഷ്യനെ ജിന്നമ്മ ഇങ്ങനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. അതിനുവേണ്ടി ആ വീട്ടിൽ ആരും കാണാൻ പാടില്ല, ഒരാൾ പോലും അറിയാൻ പാടില്ല. സൂത്രത്തിൽ ഗഫൂർ ഹാജിയെ കൊണ്ട് തന്നെ അയാളുടെ ഭാര്യയും മകളെയും മകൻ്റെ ഭാര്യയൊക്കെ വേറെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു. ഇപ്പോൾ ആ വീട്ടിൽ ആരൊക്കെയാ ഉള്ളത്? ഗഫൂർ ഹാജി, ജിന്നുമ്മ, ജിന്നുമ്മയുടെ ഭർത്താവ് ഉബൈദ്, അങ്ങനെ 3 പേര് മാത്രമേ ഉള്ളൂ. ആ രാത്രിയിൽ ഒരു വല്ലാത്ത പൂജ നടക്കാൻ പോവുകയാണ്. എന്തിൻ്റെ പൂജയാണ്? സ്വർണം ഇരട്ടിപ്പിക്കൽ പൂജ.
അന്ന് ഈ മരണ ദിവസം ഇതിനുള്ള എല്ലാ ഒരുക്കങ്ങളും എല്ലാ കുടുംബങ്ങളൊക്കെ ദൂരെ നിർത്തി, നാട്ടുകാരൊക്കെ ദൂരെ നിർത്തി, പള്ളിയിൽ പോവാത്ത എല്ലാവരെയും അകറ്റി നിർത്തി, പലരെയും ഫോൺ പക്ഷെ ഇയാൾക്കതറിയുന്നില്ലല്ലോ.
കൊല്ലാൻ തന്നെയായിരുന്നു റെഡി.
ഇയാൾ സംസാരിച്ച വീട്ടിൽ അതിനുള്ള ഒരുക്കങ്ങൾ, കൽപ്പൂരം, ഉള്ളി, തേങ്ങാടി, പൊറോട്ട എന്നൊക്കെ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചു. ഇവരെ ഇയാളെ പിന്നെ ഈ കൈ കെട്ടിയിരുന്നു, കൊല്ലുന്നതിന് മുമ്പായിട്ട് കൈ കെട്ടിയിരുന്നു. എന്തുകൊണ്ട് ഇയാൾ എതിർത്തില്ല എന്നുള്ളതുകൊണ്ട് നേരത്തെയും കൈ കെട്ടിയിട്ടുണ്ട് ക്രിയകൾക്ക്. അന്നൊന്നും സംഭവിച്ചിരുന്നില്ല. വായിൽ തുണി തള്ളിയിരുന്നു. അവർക്ക് നേരത്തെ സംഭവിച്ചതാണ്. ഈ കെട്ടിയപ്പോഴും ഇയാൾ വിശ്വസിക്കുന്നത് ഇത് ക്രിയകളുടെ ഭാഗമാണ്, അതേ പാത്തൂട്ടിക്ക് ഇതാണ് ഇഷ്ടം എന്ന ചിന്താണ്. പക്ഷെ കൈ കെട്ടിയപ്പോൾ ഈ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ ഉവൈസ് ബാക്കിലോട്ട് വന്ന് ഇദ്ദേഹത്തിൻ്റെ കൈ പിൻ ചെയ്ത് വെച്ചു. ഇവള് ഈ ഭാഗത്തായിട്ട് അടിച്ചു.
ഗഫൂർ ഹാജി മരണപ്പെട്ട് ഹാർട്ട് അറ്റാക്ക് ആണെന്നാണ് എല്ലാവരും വിചാരിച്ചിരിക്കുന്നത്. കാരണം വേറെ തെളിവുകളൊന്നും ഇല്ലല്ലോ. അപ്പം അങ്ങനെ ഈ ഗഫൂർ ഹാജി അടക്കാനുള്ള ചടങ്ങ് നടക്കുകയാണ്. ആ ചടങ്ങ് നടക്കുമ്പോഴാണ് യാതൊരു പരിചയമില്ലാത്ത ഒരുത്തൻ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി വെപ്രാളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നു. ഈ ബോഡി അടക്കാനുള്ള ഭയങ്കരമായിട്ട് വെപ്രാളം കാട്ടുന്നു. ചിലർ വിചാരിച്ചു ഇത് ആരാടാ ഇത്, യാതൊരു പരിചയമില്ല, ഇവനെ കണ്ടിട്ട് പോലും ഇല്ലല്ലോ. മറ്റുള്ളവർ വിചാരിച്ചു ഇത് അവരുടെ ബന്ധുക്കൾ പോലെ ആയിരിക്കും എന്നുള്ള വിധത്തിൽ അങ്ങനെ നിന്നു. അങ്ങനെ ഈ ബോഡി അടക്കാനുള്ള സമയത്താണ് മറ്റു ചില സംസാരം വരുന്നത്. ബന്ധുക്കൾ പറയുകയാണ്, എൻ്റെ കയ്യിൽ നിന്ന് കുറേ സ്വർണ്ണം ഗഫൂർ ഹാജി വാങ്ങിച്ചിരുന്നു. നിന്നെ വാങ്ങിച്ചോ? ഓ, എൻ്റെ നിന്ന് വാങ്ങിച്ചു. അങ്ങനെ വാങ്ങിച്ചവരുടെ കൂട്ടം അങ്ങോട്ടേക്ക് വരികയാണ് ബന്ധുക്കളല്ല. പലരും പറഞ്ഞ് അവരുടെ കയ്യിൽ നിന്ന് 29 മേടിച്ച്, മറ്റേത് 19 മേടിച്ച്, 50 മേടിച്ച്, 100 മേടിച്ച് എന്നുള്ള പല കണക്കുകളും അവിടെ വരികയാണ്. ഈ സ്വർണ്ണങ്ങളെല്ലാം ഗഫൂർ ഹാജിക്ക് എന്തിനു വേണ്ടിയാണ്? ഇത്രയും കോടിക്കണക്കിന് ആസ്തിയുള്ള ആ മനുഷ്യൻ ഈ സ്വർണ്ണം എന്ത് ചെയ്തു?
ഈ മരിക്കുന്നതിന് തൊട്ടു തലേന്ന് 29 പവനും 1 ലക്ഷം രൂപയും ഒരു ബന്ധുവിൻ്റെ കയ്യിൽ നിന്നും ഗഫൂർ ഹാജി വാങ്ങിച്ചു. അതും കാണാനില്ല. ആ ദിവസം ആകപ്പാടെ ആ വീട്ടിൽ വന്നിരിക്കുന്നത് ജിന്നുമ്മ മാത്രമാണ്. ജിന്നുമ്മ ഇപ്പോൾ കാണാനുമില്ല. എല്ലാവർക്കും സംശയമായി. അങ്ങനെ ബോഡി വീണ്ടും പുറത്തെടുക്കണം, പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്നുള്ള ആവശ്യവുമായിട്ട് രംഗത്ത് വരികയാണ് ആൾക്കാരെല്ലാം. ബോഡി പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോഴാണ് എല്ലാവരും ഞെട്ടിയത്. ഗഫൂർ ഹാജിയുടെ തലയ്ക്ക് പിന്നിൽ നല്ല രീതിയിൽ ചതഞ്ഞിരിക്കുന്നു, രക്തം ഉള്ളിൽ കട്ട പിടിച്ച് കിടക്കുകയാണ്. അത് പോസ്റ്റ്മോർട്ടം ചെയ്താൽ മാത്രമേ അറിയത്തുള്ളൂ. ആദ്യം പോസ്റ്റ്മോർട്ടം ചെയ്തില്ലായിരുന്നല്ലോ, ആർക്കും സംശയമൊന്നും ഇല്ലായിരുന്നല്ലോ. ഇപ്പോൾ പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ കൃത്യമായി ഇതൊരു ഉഗ്രം കൊലപാതകം തന്നെയാണ്. ഗഫൂർ ഹാജിയെ കൊലപ്പെടുത്തിയത് ജിന്നുമ്മയും ഭർത്താവും തന്നെയാണ്, യാതൊരു സംശയവുമില്ല. പക്ഷേ ജിന്നുമ്മയെ പിടിക്കാൻ പറ്റുന്നില്ല. ആദ്യ ദിവസം ഓർമ്മയുണ്ടോ ഈ ഗഫൂറൊക്കെ അടക്കാൻ നേരത്തെ ഒരാൾ വെപ്രാളം കാട്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയത്? അത് ഈ ജിന്നുമ്മയുടെ ഭർത്താവായിരുന്നു. എങ്ങനെയും അടക്കണമല്ലോ, തെളിവ് നശിപ്പിക്കണമല്ലോ, അതായിരുന്നു അയാളുടെ ഉദ്ദേശം. അപ്പോൾ മുതൽ തന്നെ ഈ നാട്ടുകാരെല്ലാം അയാളെ ശ്രദ്ധിച്ചിരുന്നു. ജിന്നുമ്മയുടെ ഓരോ ചലനവും ഇങ്ങനെ വാച്ച് ചെയ്ത് വരികയായിരുന്നു. പക്ഷേ ജിന്നുമ്മയെ പിടിക്കാനുള്ള തെളിവുകളൊന്നും കിട്ടുന്നില്ല. ഈ ഗഫൂർ ഹാജി ഈ കൊടുത്ത സ്വർണ്ണങ്ങളൊക്കെ എവിടെയാണ് ഒളിപ്പിച്ചത്? ഒരു തുമ്പുമില്ല. ഞാനൊന്നും എടുത്തില്ല, ഞാൻ അറിയത്തില്ല എന്നുള്ള ഒറ്റ ഒരു വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ഈ ജിന്നുമ്മ. ഒരു രക്ഷയില്ല. മാസങ്ങൾ കടന്നു കേട്ടോ, ഏതൊരു 20 മാസത്തോളം ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഈ സ്ത്രീക്ക് ഒരുപാട് ബന്ധങ്ങളൊക്കെ ഉണ്ട്, മാത്രമല്ല തെളിവുകളൊന്നും പോലീസ് ശേഖരിക്കാനും പറ്റുന്നില്ല. ഈ സ്വർണ്ണങ്ങൾ എവിടെയാണെന്ന് ഒരു പിടിയുമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പോലീസ് ഇതേ 18-ാമത്തെ ഇതുണ്ടല്ലോ, അടവുണ്ടല്ലോ, അത് പയറ്റുന്നത്. ഈ ജിന്നുമ്മയുടെ രണ്ട് സഹായികളുണ്ട്, രണ്ട് സ്ത്രീകളെ, അവരെ വെച്ച് തന്നെ ഈ കേസിൽ തുമ്പുണ്ടാക്കാൻ പോലീസ് ശ്രമിക്കുകയാണ്. രണ്ടുപേരും തപ്പി അകത്തിടുന്നു. എന്നിട്ട് വള്ളി പുള്ളി വിടാതെ അവരെ കൊണ്ട് തന്നെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുകയാണ്. സ്വർണ്ണം എവിടെ കൊണ്ട് കൊടുത്തു, ഏത് കടയിലാണ് കൊണ്ടു കൊടുത്തെന്നുള്ള കാര്യമൊക്കെ ഈ സഹായികളെ കൊണ്ട് കേസിൽ തുമ്പുണ്ടാക്കി. അങ്ങനെ ആ സ്വർണ്ണം ആ സഹായികൾ തന്നെ പോയി കണ്ടെത്തി പോലീസിന് കൊടുക്കുകയാണ്. പിന്നെ ഈ ജിന്നമ്മയ്ക്ക് നിൽക്കക്കള്ളിയില്ലല്ലോ, തെളിവുകളെല്ലാം ശേഖരിച്ച് അങ്ങനെ 20 മാസമായപ്പോഴത്തേക്ക് ഒരുപാട് പ്രതിഷേധങ്ങൾ, പോലീസ് സ്റ്റേഷൻ മാർച്ച് എന്ന് വേണ്ട ഭയങ്കര ബഹളമായിരുന്നു അവിടെ നടന്നിരിക്കുന്നത്. കാരണം തെളിവുകളുണ്ടായിട്ട് ആ സ്ത്രീയെ പിടിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ 20-ാം മാസം നേരം പുലർന്നപ്പോൾ ജിന്നുമ്മ എന്ന് പറയുന്ന മന്ത്രവാദിനെ തട്ടി അകത്തിട്ട്, ജിന്നുമ്മ മാത്രമല്ല ജിന്നുമ്മയുടെ ഭർത്താവ് രണ്ട് സഹായികളൊക്കെ തപ്പി അകത്തിട്ട്. ഇനി നിങ്ങൾ ചിന്തിച്ച് നോക്കി, ഈ ജിന്നുമ്മ പിടികൂടിയില്ലായിരുന്നെങ്കിൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കുന്നത്? ഈ മന്ത്രവാദിനി സ്ത്രീ അവരുടെ സാമ്രാജ്യം വിപുലമാക്കും അല്ലേ? ഭയങ്കരമായിട്ടുള്ള കള്ളത്തരങ്ങൾ കാണിക്കും, ഒരുപാട് പാവങ്ങളെ വഴിതെറ്റിക്കും, ഒരുപാട് പേരുടെ സ്വത്തുക്കൾ അപഹരിക്കും. പക്ഷെ എന്തായാലും എല്ലാത്തിനും ഒരു സമയമുണ്ട് ദാസ എന്ന് പറയുന്ന പോലെ നമ്മുടെ ജിന്നുമ്മയുടെ ചീട്ട് കീറി എല്ലാത്തിനും പിടിച്ചകത്തിട്ട് ആർത്തി മൂത്ത് പ്രാന്ത എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ വിശേഷിപ്പിക്കാം അല്ലേ? ശരിക്കും പറഞ്ഞാൽ ഗഫൂർ ഹാജിയുടെ ജീവിതത്തിൽ അതാണ് സംഭവിച്ചത്. അദ്ദേഹത്തിന് ഇതിൻ്റെ യാതൊരു ആവശ്യമില്ലായിരുന്നു. ഇഷ്ടംപോലെ കാശുള്ള മനുഷ്യനാണ്, കാശ് കണ്ട് മടുത്ത മനുഷ്യനാണ്, ഗൾഫിലൊക്കെ ഒരുപാട് ബിസിനസ്സുള്ള ആളാണ്. ഈ കുഴി ചാടേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഇതാണ് മനുഷ്യൻ്റെ അവസ്ഥ. ആർത്തി മൂത്ത് മനുഷ്യൻ ഇങ്ങനെ നടക്കുകയാണ്. എനിക്ക് എളുപ്പവഴിയുള്ള പൈസ ഉണ്ടാക്കണം, എനിക്കത് ചെയ്യണം, ഇത് ചെയ്യണം എന്നൊക്കെ വിചാരിച്ച് ഓരോ കുഴിയിലും ചെന്ന് ഈ മനുഷ്യൻ ചാടും. അപ്പോഴാണ് നിധി എടുത്തു തരാം, അല്ലെങ്കിൽ സ്വർണ്ണച്ചേന തരാം, അല്ലെങ്കിൽ സ്വർണ്ണ ഇരട്ടിപ്പിച്ച് തരാമെന്ന് പറഞ്ഞ് ഒരുത്തൻ നമ്മളടുത്ത് കൂടുന്നത്. ഇത് അവൻ്റെ ബുദ്ധിയിൽ ഉദിക്കുന്ന ആശയമാണ്. ആ ബുദ്ധിയിലാണ് ഈ മണ്ടന്മാരായ നമ്മളൊക്കെ ചെന്ന് വീഴുന്നത്. അവനാണെങ്കിൽ നമ്മളെ ഉപയോഗിച്ച് ഇഷ്ടം പോലെ കാശുണ്ടാക്കും. ഇപ്പോൾ വേറെ തന്ത്രം ഇറങ്ങി അറിയാമല്ലോ, ധനാകർഷണ യന്ത്രം എന്നൊക്കെ പറഞ്ഞ് ഓരോ ജ്യോതിഷന്മാർ ഓരോ ദിവസം വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ നിങ്ങൾ ചിന്തിക്കുക, ഈ ധനാകർഷണ യന്ത്രം എടുത്ത് അവൻ്റെ വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ അവൻ ആയിക്കൂടെ കാശിഷ്ടം പോലെ? അത് ചെയ്യത്തില്ല. പാവപ്പെട്ട നമ്മളെ പോലെയുള്ള ആൾക്കാരിലേക്കാണ് ആ ധനാകർഷണ യന്ത്രം തരുന്നത്. എന്ത് സംഭവിക്കും? ഒന്നും സംഭവിക്കത്തില്ല, ഒരു ചുക്കും സംഭവിക്കത്തില്ല. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ആന മണ്ടത്തരത്തിൽ നിന്നും എടുത്തു ചാടി സ്വന്തം സമാധാനവും ജീവിതവും ആരും കളയില്ലെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം അല്ലേ? നന്ദി, നമസ്കാരം.